ഇവര് ആ, ഇവരെല്ലാവരും സ്വന്തമായിട്ടൊക്കെ യൂട്യൂബ് ചെയ്യുന്ന ആൾക്കാരാണ്, എല്ലാവരും യൂട്യൂബേഴ്സാണ്. ഇവരെ ആ, വർ- എന്താ ഇവരെ പരിപാടികളൊക്കെ എടുക്കാനായിട്ട് ഇവരെ കൂടെ തന്നെ ഇവര് വിളിച്ചിട്ടും വിളിക്കാതെയുമായിട്ടുള്ള ഒരുപാട് യൂട്യൂബേഴ്സ് അവിടെ വെയിറ്റിംഗ് ആയിരുന്നു. അവര് അവരുടെ വീഡിയോ സംഭവങ്ങളൊക്കെ എടുത്ത് പെട്ടെന്ന് അവരെ നമ്മുടെ ആ, എല്ലാ ആക്ടേഴ്സിനെയും നമ്മുടെ വേദിയിലേക്ക് വരുത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ പ്രോഗ്രാം മുന്നോട്ട് പോകുന്നതിന്റെ ഭാഗമായിട്ട് എല്ലാവരും നമ്മുടെ വേദിയിലേക്ക് കടന്നു വരാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. യൂട്യൂബേഴ്സിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് അവരിവിടെ വന്നിരുന്നതിന് ശേഷം നമുക്ക് അവരെ വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാം. അവരെ ബൈറ്റ്സുകൾ ഇപ്പൊ എടുക്കാനായിട്ട് എന്തായാലും പറ്റില്ല. അപ്പൊ അവരെ എത്രയും പെട്ടെന്ന് ഇവരെല്ലാവരും ആ, നമ്മുടെ ബിമിതയുടെ ഒക്കെ ഫ്രണ്ട്സും അതുപോലെ തന്നെ ഇരുപത്തൊന്നാം വാർഷികത്തിന് ഒരുപക്ഷെ ആ, നമുക്ക് ഏറെ പ്രതീക്ഷയോടുകൂടിയിട്ട് നമ്മളെ ഈ സീരിയലിന് വേണ്ടിയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള ആ, ഏഷ്യാനെറ്റിന്റെ ശശി സാറിനെ വരെ നമ്മളിവിടെ ഓർക്കുകയാണ്. ഏഷ്യാനെറ്റിന്റെ നമ്മുടെ ഞങ്ങൾ ഒരുമിച്ച് പോയിട്ടുള്ള വലിയ ആ, എന്താ പറയാ ഓരോ ഷോയ്ക്കും ഡയറക്റ്റ് ചെയ്തിട്ടുള്ള കെ വി ശശികുമാർ സാറാണ് ഞങ്ങൾക്ക് ഈ ഈ വേദി നമുക്ക് ഒരുക്കി തന്നത്. ഇപ്പോ ബിമിതയ്ക്ക് പത്തരമാറ്റിൽ എൻട്രി ചെയ്യാൻ കിട്ടിയ ഒരു അവസരം, ആ അവസരം വെച്ചിട്ടാണ് ഞങ്ങളൊരു നാലഞ്ച് മാസമേ ഇവരെ പരിചയപ്പെട്ടിട്ടൊക്കെ ആയിട്ടുള്ളൂ. ആ നാലഞ്ച് മാസത്തെ ഒരു പരിചയം വെച്ചിട്ട് തന്നെ അവര് ഇത്രയും പേര് വളരെ അകലെ നിന്ന് വളരെ കഷ്ടപ്പെട്ട് ഇവിടെ നമ്മുടെ ഈ പ്രോഗ്രാം വിജയിപ്പിക്കാനായിട്ട് എത്തിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ ഈ തലയ്ക്കുന്ന് നമ്മൾ ഓരോരുത്തരെ പരിചയപ്പെടുത്തുകയാണ്. അനുഷ ആണ് നമ്മുടെ ഈ ആദ്യമായിട്ടിരിക്കുന്നത്. അനുഷ നമ്മുടെ ആ, പത്തരമാറ്റിലെ വില്ലത്തികളിൽ ഒരാളാണ്. വില്ലത്തരങ്ങൾ മാത്രമേ അതിൽ ചെയ്യുള്ളൂ, പക്ഷെ ആളൊരു പാവാണ്. ആ, അതുപോലെ തന്നെ പിന്നെ നിൽക്കുന്നത് ഗോപികയാണ്. ഗോപിക അതിൽ ബോയ്ക്കട്ട് ചെയ്തിട്ടുള്ള ഒരു കുട്ടിയാണ്. ആ, നമ്മുടെ തൊട്ടടുത്ത് ഇരിക്കുന്ന വിഷ്ണുവിന്റെ ആ, അടുത്ത ആ, നമ്മുടെ ഈ വീട്ടിലേക്ക് വരാൻ, കല്യാണം കഴിഞ്ഞ് വരാൻ സാധ്യതയുള്ള ഒരു കുട്ടിയാണ് അല്ലെ വിഷ്ണു? വിഷ്ണു ആ, ഇവിടെ ആ, വിഷ്ണുണ്ട്. പിന്നെ നമുക്ക് പിന്നെ ഇരിക്കുന്നത് ആ വിഷ്ണു വിഷ്ണു ആണ് ബിമിതയുടെ മോനായിട്ട് ഇതിൽ അഭ- ആള് ആളുടെ അമ്മയുടെ സ്കൂളിന്റെ പ്ലേ സ്കൂളിന്റെ ഇരുപത്തൊന്നാം വാർഷികത്തിന് വന്നിരിക്കുകയാണ് വിഷ്ണു. അങ്ങനെയാണ് ബൈറ്റ്സിലൊക്കെ പറയുന്നത്. ഇനിയുള്ളത് നമുക്ക് രശ്മിയാണുള്ളത്. രശ്മി രശ്മിയാണ് മെയിൻ വില്ലത്തികളിൽ ഒരാള്.
ആ, മുടിയൊക്കെ ഒരുപാടുണ്ട്, പക്ഷെ അതൊക്കെ അവിടെ കെട്ടിവെച്ചിട്ടൊക്കെയാണ് അഭിനയിക്കണമെന്നുണ്ട്. അവിടുത്തെ അഭിനയത്തിന്റെ നോട്ടവും ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പേടിച്ചു പോകും. പക്ഷെ ആള് വളരെ ഡീസന്റ് ആണ് എന്നൊക്കെയാണ് പറയണത്. പിന്നീട് നമുക്ക് അവസാനമായിട്ട് ആ, രണ്ട് ഒരു വില്ലനും ഒരു വില്ലത്തിയും കൂടിയാണ് ബാക്കിയുള്ളത്. അതിൽ സ്മിതയാണ് പിന്നത്തെ ഒരു വില്ലത്തിയായിട്ട്. വളരെ പാവമാണ്. അതിലൊക്കെ നമ്മളൊരു നോട്ടം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പേടിച്ചു പോകും. അതിന്റെ തൊട്ടപ്പുറത്ത് ഇരിക്കുന്നതാണ് ആകാശ്. ആകാശ് എന്ന് പറഞ്ഞിട്ട് വളരെ ഡീസന്റ് ആയിട്ടുള്ള ചെക്കല്ലേ ഇപ്പൊ കാണുമ്പോ. അപ്പൊ ഇവരൊക്കെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ ഇവരുടെയൊക്കെ ആ,